അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഇരു ലോകത്തും അഥവാ ഇഹലോകത്തും പരലോകത്തും അവന് പ്രയാസമുണ്ടാക്കുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പലിശ എന്നുള്ളത്. ഇന്ന് സമൂഹത്തിൽ പലിശ വളരെ വ്യാപകമാണ്. അതേസമയം ഇസ്ലാം വളരെയധികം താക്കീത് നൽകിയിട്ടുള്ള ഒരു തിന്മയാണ് പലിശ എന്നുള്ളത്. എന്തുകൊണ്ടാണ് പലിശ നിഷിദ്ധമാണ് എന്ന് പറയാൻ കാരണം? ഖുർആനിലും ഹദീസിലും ഒരുപാട് തെളിവുകൾ കാണാം. അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണ്? 5 കാരണങ്ങളാണ് പണ്ഡിതന്മാർ അത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, എന്തുകൊണ്ടാണ് പലിശ ഹറാമാക്കപ്പെട്ടത് എന്നുള്ളത്. അതിലൊന്നാമത്തത്, പലിശ എന്നുള്ളത് ഒരു വലിയ ദുൽമാണ്. ജനങ്ങളെ മാനസികമായി സാമ്പത്തികമായി പീഡിപ്പിക്കുന്ന ഒരു വലിയ അനീതിയാണ് പലിശ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ലാഹ കതബൽ ഇഹ്സാന ഫീ കുല്ലി ഷൈഇൻ, അള്ളാഹു നന്മയെ ഇഷ്ടപ്പെടുന്നവനാണ്. എല്ലാ കാര്യത്തിലും അള്ളാഹു നന്മയാണ് എഴുതിയിട്ടുള്ളത്. തഖുൽ ദുൽമ ഫഇന്ന ദുൽമ ദുലുമാതു യൗമിൽ ഖിയാമ, നിങ്ങൾ ദുൽമിനെ സൂക്ഷിക്കണം, അത് അന്ത്യനാളിലെ അന്ധകാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. യാ ഇബാദി ഇന്നി ഖദ് ഹറംതു ദുൽമ അലാ നഫ്സി എന്ന് ഒരു ഖുദ്സി ഹദീസിൽ നമുക്ക് കാണാം. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വയത്തിന് തന്നെ സ്വന്തത്തിന് തന്നെ ദുൽമിനെ ഹറാമാക്കിയിരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത് ദുൽമാണ്. സാമ്പത്തികമായി ഒരുപാട് അക്രമങ്ങൾ ഈ പലിശയുമായി കൊണ്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം, ജനങ്ങൾക്കിടയിലുള്ള സൗഹൃദം തകർക്കുന്നു, ജനങ്ങൾക്കിടയിലുള്ള ബന്ധത്തെ മുറിക്കുന്നു എന്നുള്ളതാണ്. ജനങ്ങൾക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കുന്ന, ബന്ധം മുറിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. ഏഷണി, പരദൂഷണം, കളവ്, ദുരാരോപണം, ഇതെല്ലാം ഇസ്ലാം ഹറാമാക്കിയതിൻ്റെ അടിസ്ഥാനം മനുഷ്യന്മാരുടെ അഭിമാനത്തെ സംരക്ഷിക്കാനും അവർക്കിടയിൽ ബന്ധങ്ങൾ നിലനിർത്താനും വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ ഒരു കാര്യം, അന്യായമായി ധനം കൈവശപ്പെടുത്തുകയും ധനം ഭുജിക്കുകയും ചെയ്യുക എന്നുള്ളൊരു വിഷയം പലിശയുമായി കൊണ്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കാരണം കച്ചവടത്തിലൂടെയോ കൃഷിയിലൂടെയോ അല്ലെങ്കിൽ പിന്നെ മറ്റു അനന്തരാവകാശത്തിലൂടെയോ ഹദിയയിലൂടെയോ എങ്ങനെ ആ രീതിയിലൊക്കെ സമ്പാദിക്കുന്ന ധനം ഇസ്ലാം അനുവദിച്ചതാണ്. പക്ഷേ ഇതൊന്നുമല്ലാത്ത പിന്നെ ഒരു അധ്വാനവുമില്ലാത്ത രീതിയിലാണ് ആളുകൾ ഇത് കൈപ്പറ്റുകയും ഹറാമായ രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കാത്ത രീതിയിൽ അന്യായമായി കൊണ്ട് കൈപ്പറ്റുന്നത് കൊണ്ട് തന്നെ ഈ പലിശ ഹറാമാണ് എന്നുള്ളതാണ് വിഷയം.
നാലാമത്തൊരു വിഷയം, ഈ പലിശയുമായി കൊണ്ട് ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ പറഞ്ഞത് അത് മനുഷ്യരെ അധ്വാനത്തിൽ നിന്ന് തടയുന്നു. അധ്വാനിക്കാതെ പണമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്നാണ് പലിശ. പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്മാർ അധ്വാനിക്കണം. എത്രത്തോളം ചോദിച്ചാൽ ഒരു ഭൂമി വെറുതെ കിടക്കരുത്. മൻകാനത്ത് ലഹു അർദുൻ ഫല്യുസ്റഅഹ ഔ ഫല്യുസ്റഅഹ അഖാഹു, തൻ്റെ ഒരു ഭൂമി ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ അതന്നെ കൃഷി ചെയ്യട്ടെ, അല്ലെങ്കിൽ തൻ്റെ സഹോദരൻ കൃഷി ചെയ്യാൻ വേണ്ടി കൊടുക്കട്ടെ എന്നൊക്കെ ഹദീസുകൾ കാണാൻ കഴിയും. അധ്വാനിച്ച് ജീവിക്കണം. അധ്വാനമില്ലാതെ ചുളുവിൽ പണമുണ്ടാക്കി ജീവിക്കുന്ന രീതി ഇസ്ലാം ഒരിക്കലും വിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പലിശയുമായി ബന്ധപ്പെടുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് സമ്പത്ത് കൈവശപ്പെടുത്താനും അധ്വാനമില്ലാതെ സാമ്പത്തിക നേട്ടം കൈവരിക്കാനും സാധിക്കുന്ന ഒരവസ്ഥ പലിശയിലുണ്ട്. അതുകൊണ്ട് തന്നെ അത് അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. അഞ്ചാമത്തെ കാര്യം, അതിൽ ചതി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന്മാരെ സാമ്പത്തികമായി കൊണ്ട് ചതിക്കുന്ന, വഞ്ചിക്കുന്ന ഒരു രീതി പലിശയിലുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ഈ 5 കാരണങ്ങൾ അതിൽ അടങ്ങിയത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ശക്തമായ താക്കീത് ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ലഅനല്ലാഹു ആക്കില റിബ വമൂക്കിലഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ശപിച്ചിരിക്കുന്നു പലിശ തിന്നുന്നവരെയും അതുപോലെ തന്നെ പലിശ ഭുജിക്കുന്നവരെയും എല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു. അത് എഴുതുന്നവരെയും അതിന് സാക്ഷി നിൽക്കുന്നവരെയും എല്ലാം സബുൽ മുബിഖാത്തിൽ വൻപാപങ്ങളിലൊന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലിശ എണ്ണിയിട്ടുണ്ട്. അതേപോലെ തന്നെ പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരെ ശ്രദ്ധിക്കാത്തൊരു കാലഘട്ടം ഇവിടെ കടന്നു വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മൾ സൂക്ഷിക്കണം. ഏതായിരുന്നാലും അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കലാണ് വിശ്വാസിക്ക് എപ്പോഴും കരണീയമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.